ഹലോ ഗെയ്സ്, സ്പോർട്സ് ട്രാക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫുട്ബോൾ പ്രേമികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരായ ലിവർപൂളിൻ്റെ 2-0 വിജയത്തിൽ ഗോൾ നേടുകയും അസിസ്റ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ട് മുഹമ്മദ് സാല തൻ്റെ അവിശ്വസനീയമായ ഫോം തുടർന്നു. മത്സരത്തിൽ ഗോളും അസിസ്റ്റും നൽകിയതോടെ ഒരു സീസണിൽ 11 ലീഗ് മത്സരങ്ങളിൽ ഗോൾ നേടുകയും അസിസ്റ്റ് ചെയ്യുകയും ചെയ്ത ലയണൽ മെസ്സിയുടെ റെക്കോർഡിനൊപ്പം സാല എത്തി. 2014-15 സീസണിലായിരുന്നു messi 11 കളിയിൽ 11 ഗോളും 11 അസിസ്റ്റും നൽകിയത്. ഡൊമിനിക് സൊബ്ലോസായുടെ അസിസ്റ്റിൽ നിന്നായിരുന്നു സാല ഗോൾ നേടിയത്. ഇത് സീസണിലെ അദ്ദേഹത്തിന്റെ 25-ാമത്തെ ഗോളായിരുന്നു. പ്രീമിയർ ലീഗ് ചരിത്രത്തിൽ രണ്ട് വ്യത്യസ്ത സീസണുകളിലായി 40-ൽ കൂടുതൽ ഗോൾ ഇൻവോൾവ്മെന്റ് നേടുന്ന ആദ്യ കളിക്കാരനായും ഈ ഈജിപ്ഷ്യൻ കളിക്കാരൻ മാറി. ഇതോടൊപ്പം ഗോർഡൻ ഹോഡ്സണിനൊപ്പം 241 ഗോളുകളുമായി ലിവർപൂളിന്റെ എക്കാലത്തെ മികച്ച സ്കോറിംഗ് ചാർട്ടുകളിൽ അദ്ദേഹം ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ്. ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ പുതിയൊരു ഫുട്ബോൾ അപ്ഡേറ്റുമായി കാണാം.